യഹോവേ എനിക്ക് ന്യായം പാലിച്ചു തരണമേ ഞാൻ എന്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു ഞാൻ ഇളകാതെ ആശ്രയിക്കുന്നു യഹോവേ എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ എന്റെ അന്തരംഗവും എന്റെ ഹൃദയും പരിശോധിക്കണമേ നിന്റെ ദയാൻറെ കണ്ണിൻ മുമ്പിൽ ഇരിക്കുന്നു നിന്റെ സത്യത്തിൽ ഞാൻ നടന്നു മിരിക്കുന്നു മൃതന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടുമില്ല അവിടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല ദുഷ്പവർത്തിക്കാരുടെ സംഘത്തെ ഞാൻ ഭവച്ചിരിക്കുന്നു ദുഷ്ടന്മാരോടുകൂടെ ഞാൻ ഇരിക്കുകയുമില്ല ഗോത്രസ്വരം കേൾപ്പിക്കേണ്ടതിന് നിന്റെ അത്ഭുത പ്രവൃത്തികളൊക്കെയും വർണ്ണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മ എൻ്റെ കൈകളെ കഴുകുന്നു യഹോവേ ഞാൻ നിന്റെ യാഗപീഠത്തെ വലം വയ്ക്കുന്നു യഹോവേ നിന്റെ ആലയമായ വാസസ്ഥലവും എന്റെ മഹത്വത്തിന്റെ നിവാസം എനിക്ക് പ്രിയമാകുന്നു ഭാവികളോടുകൂടെ കൂടെ എന്റെ തെറ്റ ബാധകന്മാരോട് എന്റെ ജീവനെയും സംഹരിച്ചു കളയരുതേ അവരുടെ കൈകൾ ദുഷ്കർമ്മമുണ്ട് അവരുടെ വലങ്ക കോഴ നിറഞ്ഞിരിക്കുന്നു ഞാനോ എന്റെ നിഷ്കളങ്കതിയിൽ നടക്കും എന്നെ വീണ്ടടുത്തെന്നോട് കൃപ ചെയ്യണമേ എന്റെ കാലടിയിൽ സമനിരത്ത് നിൽക്കുന്നു ിൽ ഞാൻ എഹോവേ വാഴ്ത്തും